മദഗജമുഖനെ ഗിരിജാസുത.
ഹലോ, ആര്?
സത്യശീല മാമനല്ലേ? ഞാൻ കാനഡ ജിതിനായിരുന്നേ.
തൊണ്ടുവിളാകം വീട്ടിലെ ജിതിനാടാ? എന്തോ മക്കളെ പറ.
ആ മാമ, അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നീങ്ങിക്കൂ.
മാറി പറയടാ മക്കളെ.
ആ മാമ, ഞാൻ വിളിച്ചതേ മാമന്റെ ചെറിയൊരു സഹായം എനിക്ക് വേണ്ടി വരും. ഒരാൾക്കൊരു കൊട്ടേഷൻ കൊടുക്കേണ്ടി വരും.
കൊട്ടേഷൻ ആർക്കടാ?
അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാവില്ല മാ, അത് കുറച്ച് കോൺഫിഡൻഷ്യലാണ്. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ടീമിന്റെ നമ്പർ ഉണ്ടെങ്കിൽ എടുത്താ.
ആ മക്കളൊരു കാര്യം ചെയ്യ്, പതിനായിരം രൂപയാണെങ്കിൽ നമ്മൾ പണി കഴിഞ്ഞാൽ യവന്മാരാ കോടതി കാര്യം നോക്കണം, ജാമ്യത്തിൽ ഇറക്കി കൊടുക്കുകയും വേണം.
Okay okay.
ഒരു അമ്പതിനായിരം രൂപയാണെങ്കിൽ നമ്മൾ വക്കീലിന് മാത്രം അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ലക്ഷം ആണെങ്കിൽ നമ്മൾ ഒന്നും അറിയണ്ട, യവന്മാർ വന്ന് ചെയ്തിട്ട് പരിപാടി കഴിഞ്ഞ് പോകും.
പതിനായിരം മതിയാമോ?
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മക്കളിത് കോൺഫിഡൻഷ്യലായിട്ട് വെച്ചേക്കണം. മാമനാ നമ്പർ തന്നെന്നും പറയല്ലേ.
ശരി എന്നാ ശരി.
ഓ ശരി മക്കളെ.
ആ
കാനഡ നിന്ന് ജിതിൻ മറ്റേ കൊട്ടേഷൻ്റെ കാര്യം പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ആ കഴിഞ്ഞ പറഞ്ഞ എൻ്റെ കമ്മീഷൻ്റെ കാര്യം മറക്കല്ലേ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ആ പെട്ടെന്നായിട്ട് എന്നെ വിളിച്ച് പറയണം കേട്ടാ.
ആ പിന്നെ മാമ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വയ്ക്കണേ, ഒന്നിങ്ങോട്ട്. ആ ചൂളം തന്നെ, ചൂടായി കൊണ്ടുവരാൻ മറന്നുപോയി.
ആ കൊട്ടേഷൻ കൊണ്ടുപോകാനാണാ?
ഓ പിന്നെ കഴുകിക്കൊണ്ടിരിക്കും.
ആ ബ്ലഡ് നോക്കിക്കൊണ്ട് വരല്ലേ. ആ ഓക്കെ.
ജിതിൻ വിളിച്ചായിരുന്നു, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു വെച്ചാ
ആ അയ്യോ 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 ഓ അയ്യോ, അവിടെ അടിക്കില്ലേ കാര്യം കമ്പിട്ടൊക്കെയാണ് മാറ്റിയടി കഴിഞ്ഞ.
മദഗജമുഖനെ
കംപ്ലീറ്റ് ചോര ഒന്ന് വാഷ് ചെയ്തേക്കണേ.
ഓ അതിനെന്ത് ഇവിടെ വെള്ളമുണ്ട്. ഓ ഞണങ്ങിയ.
മദഗജമുഖനെ
ഹലോ.
ആ മാമ കിട്ടിയായിരുന്നല്ലോ അല്ലേ?
ആ കിട്ടിയായിരുന്നു.
എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ.
ഓ മനസ്സിലായി മക്കളെ.
ഇതും കൂടെ കൂട്ടി എനിക്ക് വന്ന നാല് കല്യാണം അല്ലേ മുടങ്ങിയത്?
ഓ അതായിരുന്ന. അവന്മാര് വലിയ ദൂരം പോയില്ലെങ്കിലേ തിരിച്ചൊന്ന് രണ്ടിടിയും കൂടെ തരാൻ പറ. പത്ത് മിനിറ്റ് മുമ്പേ ഒരെണ്ണം കൂടെ മുടക്കിയായിരുന്നു.
പിന്നെ മാമ, ആ മാമന് കേസ് ഉണ്ടെങ്കിൽ ഒരു പതിനായിരം രൂപ മാർക്ക് കൊടുത്തേക്കണം കേട്ടാ. കോടതിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
എന്തൊരു ഗ്യാസ്, നാളെ കാണേണ്ടവര്. നീ പോടാ അങ്ങോട്ട്.
ഞാൻ വിചാരിച്ച അവന്റെ പെങ്ങളെ സിനിമയ്ക്ക് വിളിച്ചതിനാണെന്ന്.
ആ നീ വണ്ടി ഒന്ന് സൈഡാക്ക, വരുന്ന ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ.
ഈ കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ്യുന്ന ബാബുവിന്റെ മോളെ വീട്.
ഏത് പെണ്ണ് ബാബുന്റെ മോള് VIRGIN വിജിതേ കൊണ്ടുപോയ ഏഴുപേരും പറഞ്ഞത് വിർജിൻ എന്നാ. അപ്പൊ വിർജിൻ ആയിരിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞ് ബാംഗ്ലൂർ പഠിക്കുന്ന പിള്ളേരൊന്നും വേണ്ടാന്ന്.
ആ കുഴപ്പമില്ല, നല്ല കൊച്ച്. ഛേ ആലോചിച്ച് തീരുമാനം പോലെ.
മദഗജമുഖനെ ഗിരിജാസുതനെ.